കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ കുഴപ്പമെന്ന പ്രചാരണം മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെതുമാണ്. സുപ്രീം കോടതി വിധിയെ പരാമർശിച്ച് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പറയുന്നത് അങ്ങനെയാണ്. സംസ്ഥാന സർക്കാരിന്റെ വാദത്തിന് ലഭിച്ച അംഗീകാരമാണ് കടമെടുപ്പ് അധികാര തർക്കം ഭരണഘടനാ ബെഞ്ചിന് വിട്ടതെന്നാണ് വാദം. ധനപരമായ ഫെഡറൽ ബന്ധത്തിലെ സുപ്രധാനമായ ഇടപെടലാണ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടതെന്ന വാദം ഉന്നയിക്കുമ്പോൾ കുഴിയിൽ വീണിട്ടും കാല് മുകളിലുണ്ടല്ലോ എന്ന വാദം പോലെയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എടുത്ത കടം കേരളത്തിന് വിനയാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ വെട്ടിക്കുറച്ചത് ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ കടപരിധിയാണ് എന്നും സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റിലെ കെടുകാര്യസ്ഥത കാരണം ഉണ്ടായ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഇടക്കാല ഉത്തരവ് കഴിയില്ല എന്നും സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ കേരളം അധിക കടം എടുത്തിട്ടുണ്ടെന്നാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇത് കിഫ്ബിയിലൂടെ മാത്രം എടുത്ത കടമാണെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ മറ്റു മാർഗങ്ങളിലൂടെയും സംസ്ഥാനം കടമെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നാല് വർഷങ്ങളിൽ കേരളം അധിക കടം എടുത്തിട്ടുണ്ട് എന്ന് സംസ്ഥാനം സമ്മതിച്ചിട്ടുണ്ടെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒന്ന് അഞ്ച് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിമൂവായിരത്തി അറുപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുമാണ് കടപരിധിയിൽ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. ഫലത്തിൽ തോമസ് ഐസക് ധനകാര്യമന്ത്രി ആയിരുന്നപ്പോൾ എടുത്ത അധിക കടത്തിന് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ കടപരിധിയിൽ ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ വെട്ടിക്കുറവാണ് കേന്ദ്രം ഇതുവരെ വരുത്തിയത്. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ വീഴ്ച സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയാലും കുന്നു കുലുങ്ങിയാലും കുഞ്ഞാപ്പ് കുലുങ്ങില്ലെന്നതുപോലെയാണ് സംസ്ഥാന സർക്കാർ നിലപാട്. എല്ലാം ശരിയെന്ന വാദമാണ് അവർ ആവർത്തിക്കുന്നത്. കേന്ദ്രം അർഹമായ വിഹിതം നൽകുന്നില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അർഹമായ എല്ലാ വിഹിതവും നൽകിയിട്ടുണ്ട്. വിധവ വാർദ്ധക്യ പെൻഷനുകൾക്ക് ആവശ്യമായ തുക നൽകുന്നില്ല എന്നാണ് പ്രചാരണം. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൃത്യസമയത്ത് പണം നൽകുന്നുണ്ട്. ഒക്ടോബർ വരെയുള്ള എല്ലാ അപേക്ഷകൾക്കും തുക നൽകി. അതിനുശേഷം ഒരു അപേക്ഷയും സംസ്ഥാനത്ത് നിന്നും വന്നിട്ടില്ല. കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് വിഹിതം ലഭിക്കുന്നില്ലെന്ന സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായത്തെ കേന്ദ്ര ധനമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പദ്ധതി യു ജി ശമ്പള പരിഷ്കരണം, അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള മൂലധന നിക്ഷേപ സഹായം, ആരോഗ്യ ഗ്രാന്റ്, ദേശീയ ഭക്ഷ്യസുരക്ഷ, ജി എസ് ടി നഷ്ടപരിഹാരം തുടങ്ങിയ മേഖലകളിൽ കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം പൂർണ്ണമായും കൈമാറി. സംസ്ഥാനങ്ങളുടെ കേന്ദ്ര വിഹിതത്തിനായി കൃത്യമായ പദ്ധതി നടപ്പാക്കാൻ ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. രണ്ട് തവണ ആവശ്യപ്പെട്ടുവെങ്കിലും മറുപടി നൽകിയില്ല. കേന്ദ്ര വിഹിതങ്ങൾ കിട്ടിയതിനു ശേഷം കേരളം പദ്ധതികളുടെ പേര് മാറ്റുകയാണ്. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കൃത്യമായി പണം നൽകുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നത് കേന്ദ്രത്തിൽ നിന്നും നൂറ് രൂപ നൽകിയാൽ സംസ്ഥാനത്തെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത് പതിനഞ്ച് രൂപ മാത്രം. ബാക്കി തുക എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. അഴിമതിയാണ് നടന്നു വന്നിരുന്നത്. ഇതിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് എല്ലാ പേരോടും ബാങ്ക് അക്കൗണ്ട് തുടങ്ങുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ബാങ്കുകളിൽ സാങ്കേതിക വിദ്യ നടപ്പാക്കി. പണം നിക്ഷേപിക്കുന്നതും പിൻവലിക്കുന്നതുമെല്ലാം അവരുടെ മൊബൈൽ ഫോണുകളിൽ ലഭിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ പദ്ധതി ഒറ്റ ക്ലിക്കിലൂടെ അർഹരായ എല്ലാ കർഷകർക്കും അക്കൗണ്ടിൽ തുക ലഭിക്കുന്നു. വിവരം മൊബൈൽ ഫോണിലൂടെ അറിയുന്നു. കേരളത്തിലെ കർഷകർക്കും എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതുപോലുള്ള ഈ പദ്ധതി നടപ്പിലാക്കിക്കൂടെ എന്ന ചോദ്യം പ്രസക്തമാണ്. സാധാരണക്കാർ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും പണത്തിനായി ബാങ്കുകളെ സമീപിക്കുമ്പോൾ വായ്പയ്ക്കായി സ്വർണം ഈട് നിൽക്കണം, അല്ലെങ്കിൽ വസ്തു. ഇത് രണ്ടുമല്ലെങ്കിൽ സ്ഥിര നിക്ഷേപത്തിന്റെ സർട്ടിഫിക്കറ്റ്. കഷ്ടപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് സാമ്പത്തികമായി മുന്നേറാനും സാധിക്കുന്നില്ല. ഈ മാറ്റത്തിന് വേണ്ടിയാണ് മുദ്രാ ലോൺ കൊണ്ടുവന്നത്. ബാങ്കുകൾ ജാമ്യത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ പ്രധാനമന്ത്രി ജാമ്യമെന്ന് പറഞ്ഞു. കോടിക്കണക്കിന് രൂപ ബാങ്കുകളിൽ നിന്നും വായ്പകൾ ലഭിച്ചതോടെ സാമ്പത്തികമായി ഉന്നമനം നേടാൻ ഗ്രാമീണർക്ക് സാധിച്ചു. നരേന്ദ്രമോദി സർക്കാരാണ് സംസ്ഥാനത്തിന് കൂടുതൽ ഗ്രാന്റ് നൽകിയത്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്തിൽ ലഭിച്ചത് അറുന്നൂറ്റി രണ്ട് കോടി രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയും. എന്നിട്ടും പഞ്ഞപ്പാട്ടിന് ഒരു കുറവുമില്ല.